Hello my dear friends, ഈ ഒരു സമയം നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആ ഒരു പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നോക്കാം. Secrets, unfinished business, time, reminiscing ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യമേ തന്നെ പറയട്ടെ, നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഒരുപാട് ഓർക്കുന്നുണ്ട്. അവർ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് സീക്രട്സ് തന്നെയാണ്. നിങ്ങളുടെ relationship ഉമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങളോട് പറയാത്തതായിട്ടുണ്ട്. അതിപ്പോഴും ആ ഒരു കംപ്ലീറ്റ് ആവാതെ നിൽക്കുന്ന ഒരു energy ആണ്. അപ്പൊ അതെല്ലാം നിങ്ങളോട് തുറന്നു പറയാനും അതുപോലെ തന്നെ ആ ഒരു സീക്രട്സ് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഒരു രീതിക്കും ഇനി മറച്ചു വെക്കാനായിട്ടും അവർ ആഗ്രഹിക്കുന്നില്ല. എല്ലാം തുറന്നു പറയാനുള്ള ഒരു സമയം, time ആണ്. ആ ഒരു സമയം തന്നെയാണിത്. ഈ ഒരു പേഴ്സൺ പല കാര്യങ്ങളും ഹൈഡ് ചെയ്തിട്ട് നിങ്ങളിൽ നിന്ന് മാറിപ്പോയ വ്യക്തികളായിരിക്കാം. അപ്പൊ അതിന്റെതായ ആ ഒരു കാരണം, യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളത്, ആ ഒരു രഹസ്യം എന്താണ് എന്നുള്ളത് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതുവരെ ഈ ഒരു relationship ഉമായിട്ട് ബന്ധപ്പെട്ട് പൂർത്തീകരിക്കാൻ കഴിയാതിരുന്ന ആ ഒരു കാര്യങ്ങൾ ഇനിയെങ്കിലും പൂർത്തീകരിക്കണം. എങ്കിൽ മാത്രമാണ് ഈ ഒരു relationship നെ വീണ്ടെടുക്കാനായിട്ട് അവർക്ക് സാധിക്കുകയുള്ളൂ. കാരണം അത്രത്തോളം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. Reminiscing ഇവിടെ നമുക്ക് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു നൊസ്റ്റാൾജിയ, relationship ഉമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞു പോയ നാളുകളെല്ലാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് ഓർത്തെടുക്കുന്ന ഒരു energy ആണ്. ഓക്കെ, അപ്പൊ മെയിൻ ആയിട്ട് നമുക്കിവിടെ കാണിച്ചിരിക്കുന്നത് നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും സീക്രട്സ് ഹൈഡ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സീക്രട്ട് തന്നെ നിങ്ങളോട് തുറന്നു പറയാനാണ് അവർ ആഗ്രഹിക്കുന്നത്.